തെക്കേ തൃക്കരിപ്പൂർ വില്ലേജ് ഓഫീസും സ്മാർട്ടാകുന്നു. ഇതിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ തറക്കല്ലിട്ടു. വീഡിയോ കോൺഫറൻസിംഗ് മുഖാന്തരമായിരുന്നു ചടങ്ങ്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സംസ്ഥാനത്തെ ഡിജിറ്റൽ റീസർവേ സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. സ്മാർട്ടാകാനിരിക്കുന്ന തെക്കേ തൃക്കരിപ്പൂർ വില്ലേജ് ഓഫീസിനായി നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം വീഡിയോ കോൺഫറൻസിംഗ് വഴി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരളത്തിൽ 4,88,250 ഹെക്ടർ ഭൂമി ഇതിനോടകം ഡിജിറ്റൽ സർവേയുടെ ഭാഗമായി. 4 വർഷം കൊണ്ട് കേരളത്തെ മൊത്തമായും അളന്നു തീർക്കാനുള്ള ലക്ഷ്യത്തോടെയാണ് ഡിജിറ്റൽ സർവേ നടന്നുവരുന്നത്. രജിസ്ട്രേഷൻ, സർവേ, റവന്യൂ വകുപ്പുകളുടെ ഓൺലൈൻ പോർട്ടലുകളുടെ സമന്വയത്തോടെ രാജ്യത്താദ്യമായി കേരളം ഇന്റഗ്രേറ്റഡ് പോർട്ടലുമായി മുന്നോട്ട് പോവുകയാണെന്നും മന്ത്രി വ്യക്തമാക്കി. ഇതിനോടകം കേരളത്തിൽ 520 വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടായെന്നും എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുദ്രാവാക്യവുമായി റവന്യൂ വകുപ്പ് മുന്നോട്ട് പോവുകയാണെന്നും പറഞ്ഞ മന്ത്രി, 3.5 വർഷത്തിനകം കേരളത്തിലെ 1,80,887 പേർക്ക് പട്ടയം നൽകിയ അഭിമാന തിളക്കത്തിലാണ് വകുപ്പെന്നും എടുത്തു പറഞ്ഞു.
കേരളത്തിലെ 1666 വില്ലേജുകളും സമ്പൂർണ്ണമായി സ്മാർട്ടാക്കുക എന്നുള്ളതാണ് ഗവൺമെന്റ് കാലത്തെ പ്രവർത്തനത്തിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ കാണുന്നത്. കേരളത്തിലെ 1666 വില്ലേജുകളും 78 താലൂക്ക് ഓഫീസുകളും 27 RD ഓഫീസുകളും കളക്ട്രേറ്റുകളും സെക്രട്ടേറിയറ്റിന് മുമ്പായി ലാൻഡ് റവന്യൂ കമ്മീഷണറേറ്റും പിന്നെ സെക്രട്ടേറിയറ്റും, വില്ലേജ് തലം മുതൽ സെക്രട്ടേറിയറ്റ് തലം വരെയുള്ള എല്ലാ ഓഫീസുകളും ഈ സംവിധാനങ്ങളായി മാറ്റാൻ ഉള്ള വലിയ പരിശ്രമം നമുക്ക് പൂർത്തീകരിക്കാനായി. അതുകൊണ്ട് തന്നെ ഇനി ഫയലുകളുടെ കാലതാമസം എന്ന പ്രധാനപ്പെട്ട പ്രശ്നത്തിന് വേണ്ടി നാം ഓരോ ഓഫീസും കയറി ഇറങ്ങേണ്ടി വരില്ല. ഈ സംവിധാനത്തിലൂടെ അതെല്ലാം എത്തിക്കാനുള്ള സൗകര്യങ്ങളും നമുക്കിപ്പോൾ ലഭ്യമായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും കേരളത്തിലെ അർഹരായ എല്ലാ മനുഷ്യർക്കും ഭൂമി കൊടുക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കാൻ കേരളത്തിലെ റവന്യൂ വകുപ്പിനെ അടിമുടി ഡിജിറ്റലൈസ് ചെയ്യണം എന്ന ആശയമാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. ഈ വരുന്ന 100 ദിന പരിപാടിയോടുകൂടി കേരളത്തിന്റെ പുറത്ത് പ്രവാസികളായി ജീവിക്കുന്ന 10 രാജ്യത്തെ ആളുകൾക്ക് കൂടി അവരവരുടെ മൊബൈലിൽ പ്രത്യേക ആപ്ലിക്കേഷനിലൂടെ റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട് നാട്ടിലുള്ള തങ്ങളുടെ സ്ഥലത്തിന്റെ നികുതി അടയ്ക്കാൻ കഴിയുന്നതുൾപ്പെടെ റവന്യൂ വകുപ്പ് ശ്രദ്ധേയമായ നിരവധി പരിപാടികൾ ഇതിന്റെ ഭാഗമായി കൊണ്ടുവരികയാണ്.
ചടങ്ങിൽ മണ്ഡലം MLA M Rajagopalan അധ്യക്ഷനായി. രാജ്മോഹൻ ഉണ്ണിത്താൻ MP മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു, തൃക്കരിപ്പൂർ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എം സൗദ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ P Anilkumar, M P Vijeesh, Rajeesh Babu, P V Abdul Haji, T V Shibin, Ratheesh Puthiyapurayil, C Balan, T V Vijayan master, Suresh Puthiyadath, V V Vijayan, A G Basheer എന്നിവർ സംസാരിച്ചു. ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ സ്വാഗതവും ഹോസ്ദുർഗ് തഹസിൽദാർ ടി ജയപ്രസാദ് നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.